അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഞാനിപ്പോൾ ഷെയ്ഖിൻ്റെ പള്ളി എന്ന് പറയുന്ന ഒരു വലിയ പള്ളിയുടെ അടുത്ത് തന്നെയാണ് ഞാനിപ്പോൾ ഉള്ളത്. ഇന്നലെ രാത്രി ഞാൻ ഇവിടെ തന്നെയാണ് കിടന്നത്, ഇന്ന് ഇവിടെ തന്നെയാണ് ഉള്ളത്. എ ആർ റഹ്മാൻ ഒരിക്കൽ മൂന്ന് കോടി രൂപയോളം കൊടുത്ത് ഇവിടെ പുനർനിർമ്മാണം ചെയ്തിട്ടുള്ള ഈ പള്ളിയാണ് ഇതെന്നാണ് എനിക്ക് അറിയാൻ കഴിഞ്ഞത്. ഇവിടെ ഞാനിപ്പോൾ രണ്ട് ദിവസമായിട്ട് ഉണ്ട്. ഇനി എന്തായാലും ഹൈദരാബാദിലെ രോഹിംഗ്യൻ അഭയാർത്ഥി ക്യാമ്പിൽ നോമ്പ് സമയത്ത് അവർ പട്ടിണി കിടക്കാതിരിക്കുന്നതിന് വേണ്ടി എനിക്ക് അങ്ങോട്ട് പോവേണ്ടതും ഉണ്ട്. അത് മാത്രമല്ല, നോമ്പ് സമയത്ത് വേനൽക്കാലത്ത് വെള്ളം കുടിക്കാതെ നോമ്പ് നോറ്റുകൊണ്ട് ഈ വെയിലത്ത് പകൽ നടക്കാൻ സാധിക്കാത്തതുകൊണ്ട് രാത്രി നടന്നാൽ ആരും കാണുകയില്ല. അപ്പം അതുകൊണ്ട് ഇവിടെ വണ്ടി വെച്ചിട്ട് ഞാൻ പോകാൻ ഉദ്ദേശിക്കുകയാണ്. ഇവിടെ മറപ്പെട്ട് കിടക്കുന്ന ആളുടെ പേര് അഷൈഖ് അബ്ദുൽ വഫ ഷംസുദ്ദീൻ മുഹമ്മദ് ബിൻ അലായുദ്ദീൻ ഹിംസി റളിയല്ലാഹു എന്നാണ്. അത് നിങ്ങൾക്ക് വേണ്ടി ഞാൻ അറിയിച്ചു തരുന്നു. എന്തായാലും കൂടുതൽ കാര്യങ്ങളുമായി വീണ്ടും കാണാം. ഞാൻ യാത്ര തൽക്കാലം ഒരു നോമ്പിന് നിർത്തി വീണ്ടും നോമ്പ് കഴിഞ്ഞിട്ട് തുടങ്ങാനാണ് ഉദ്ദേശിക്കുന്നത്. അസ്സലാമു അലൈക്കും സഹോദരങ്ങളെ, രണ്ട് ദിവസം കൊണ്ട് ഇനി നോമ്പാണ് വരാൻ പോകുന്നത്. അതികഠിനമായ ചൂടും നോമ്പും നോറ്റുകൊണ്ട് ഈ യാത്ര പകല് നടക്കാൻ എന്തായാലും സാധിക്കില്ല, രാത്രി നടന്നാൽ ആരെങ്കിലും കാണുകയില്ല. അപ്പോൾ അതുകൊണ്ട് ഈ ഒരു മാസം വണ്ടി ഇവിടെ വെച്ചുകൊണ്ട്, അത് മാത്രമല്ല ഹൈദരാബാദിലെ രോഹിംഗ്യൻ അഭയാർത്ഥി ക്യാമ്പിൽ അതികഠിനമായ പട്ടിണി ആണ് ഉള്ളത്. അപ്പോൾ അവിടെ ചെന്ന് അവർക്ക് നോമ്പിനെങ്കിലും പട്ടിണി ഇല്ലാത്ത രീതിയിൽ ആവശ്യമായ അരി അതുപോലുള്ള സാധനങ്ങൾ എത്തിക്കാനും വേണ്ടി ഞാൻ അങ്ങോട്ട് പോകാൻ ഉദ്ദേശിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഞാൻ അവിടെ പോയി അവർക്ക് വേണ്ട കാര്യങ്ങൾ, അവരുടെ ഇപ്പോഴത്തെ സ്ഥിതി നിങ്ങൾക്ക് നേരിട്ട് കാണിച്ചു തരികയും എല്ലാവരും സഹായിക്കുകയും വേണം. അവർക്ക് നമുക്ക് ഈ ഒരു റമദാനിൽ ഒരു തരത്തിലുള്ള പട്ടിണിയും ദുരിതങ്ങളും ഇല്ലാതെ ഈ ഒരു മാസം അവർക്ക് വേണ്ടി നമുക്ക് എല്ലാം മാറ്റി വെച്ചുകൊണ്ട് അവരെ നമുക്ക് സഹായിക്കാൻ വേണ്ടി ശ്രമിക്കാമെന്ന പ്രാർത്ഥനയോടെ ഞാൻ ഈ വണ്ടി വെക്കാനൊരു സ്ഥലം അന്വേഷിക്കുകയാണ്. ഇതുവരെ ഒന്നും കിട്ടിയിട്ടില്ല. ഇപ്പോൾ കിട്ടുകയാണെങ്കിൽ ഏതെങ്കിലും ഒരു വീട്ടിലോ അല്ലെങ്കിൽ ഏതെങ്കിലും സ്ഥാപനത്തിലോ വെച്ചിട്ട് രണ്ട് ദിവസത്തിനുള്ളിൽ തന്നെ നോമ്പ് തുടങ്ങുമ്പോൾ തന്നെ ഹൈദരാബാദിലെ രോഹിംഗ്യൻ ക്യാമ്പിലേക്ക് എത്തിച്ചേരാൻ വേണ്ടി ആഗ്രഹിക്കുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെയും അനുവാദത്തോടു കൂടി ഞാനത് നിർവഹിക്കാം. എല്ലാവർക്കും എല്ലാ നന്മകളും നേർന്നുകൊണ്ട് harisraj.